കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ do not disturb അല്ലെങ്കിൽ Dnd mode എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഏതെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് നമുക്ക് വരുന്ന കോളുകളോ അല്ലെങ്കിൽ മെസ്സേജുകളോ ഏതെങ്കിലും ആപ്ലിക്കേഷൻസിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസുകളോ ഒന്നും തന്നെ ആവശ്യമില്ല, വരാൻ പാടില്ല. നമ്മളൊരു ഒരു നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്, എക്സാമ്പിളായിട്ട് നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്, രാവിലെ രാത്രി മുതൽ രാവിലെ വരെ നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസും നമ്മുടെ ഫോണിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു മീറ്റിങ്ങിലേക്ക് പോവുകയാണ്, ഒരു മീറ്റിംഗ് ഉണ്ട്, നമ്മൾ മീറ്റിങ്ങിൽ പോവുകയാണ്, ആ സമയത്ത് നമുക്ക് യാതൊരുവിധ കോളോ മെസ്സേജുകളോ ഒന്നും തന്നെ വരാൻ പാടില്ല. അതാ വരും, പക്ഷേ അതിൽ നിന്നുള്ള യാതൊരുവിധ സൗണ്ടോ റിംഗ് ടൂണുകളോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ്റെ ടൂണോ ഒന്നും തന്നെ, ടൂണുകൾ നമ്മുടെ ഫോണിൽ നിന്ന് യാതൊരുവിധ അലർട്ടിംഗ് അലർട്ടിംഗ് ടൂണുകളൊന്നും തന്നെ വരാൻ പാടില്ല എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് do not disturb എന്ന് പറയുന്ന മോഡ് അല്ലെങ്കിൽ Dnd mode എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാവുന്നതാണ്. ഇത് എനേബിൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് അതിൽ തന്നെ ഒരുപാട് സെറ്റിങ്സുമുണ്ട്. അതായത് നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന കാര്യങ്ങൾ നമുക്ക് നമുക്ക് വരാം, അല്ലെങ്കിൽ ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിന്ന് വരുന്ന അലർട്ടുകൾ നമുക്ക് വേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും കോണ്ടാക്റ്റുകൾ നമ്മുടെ ഫോണിൽ നിന്ന് വരുന്ന കോണ്ടാ ഫോണിലുള്ള കോണ്ടാക്റ്റുകൾക്ക് മാത്രം നമുക്ക് നമുക്ക് അലർട്ട് വരണം. ബാക്കി വേറെ നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാത്ത കോണ്ടാക്റ്റിൽ നിന്ന് വരുന്ന കോളുകൾ അലർട്ട് വരാൻ പാടില്ല. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, അതേപോലെ നോട്ടിഫിക്കേഷൻ ആയിരുന്നാലും ശരി, മെസ്സേജുകളായിരുന്നാലും ശരി, ആപ്ലിക്കേഷൻസുകളിൽ നിന്നായിരുന്നാലും ശരി, എന്ത് എല്ലാത്തിൽ നിന്നും വരുന്ന കാര്യങ്ങൾ നമുക്ക് വെവ്വേറെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളെല്ലാം തന്നെ ഈ ഒരു Dnd മോഡിലുണ്ട്. പലർക്കും അത് അറിയത്തില്ല, എന്നാൽ അറിയാവുന്നവരുമുണ്ട്, എന്നാൽ അറിയാത്തവരുമുണ്ട്. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഫോണിലെ do not disturb D N D mode enable ചെയ്യുന്നതിനായിട്ടും disable ചെയ്യുന്നതിനായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫീച്ചേഴ്സുകൾ, അതിൻ്റെ മറ്റ് അതിൻ്റെ ഡി എൻ ഡിയുടെ മറ്റ് സെറ്റിങ്സിലേക്കുമായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിങ്സിലേക്ക് പോവുക. ഓക്കെ, നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ settings എടുക്കുക. ഫോൺ settings എടുത്ത ശേഷം നിങ്ങൾക്ക് അവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ do not disturb എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ട, do not disturb എന്ന് പറയുന്ന ഓപ്ഷൻ, ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക, ഓൺ ആക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ചില ഫോണുകളുടെ സെറ്റിംഗ്സിലും മറ്റുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ settings എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒരു സെർച്ച് ഓപ്ഷൻ കാണാം. കാണാം ഇവിടെ സെർച്ച് ഓപ്ഷൻ കണ്ട, ഇതേപോലെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ നിങ്ങൾ do not disturb എന്ന് ടൈപ്പ് ചെയ്യുക. Do not disturb എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു settings നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ, ഓക്കെ, ആ ഒരു settings നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇത് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു സെറ്റിംഗ്സിലേക്ക് തന്നെ പോകാൻ സാധിക്കും. ഓക്കെ, ഈ രണ്ട് ഓപ്ഷനിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പോവുക. അതിൽ നിങ്ങൾ do not disturb എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ആണെങ്കിൽ നിങ്ങളത് ഓൺ ആക്കി, നിങ്ങൾക്കത് വേണമെന്നുണ്ട് do not disturb on ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓൺ ആക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അത് ഓൺ ആക്കി വിടുക. അതുപോലെ തന്നെ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള കുറച്ച് സെറ്റിംഗ്സും മറ്റ് ഫീച്ചേഴ്സും ഇവിടെ കാണാൻ സാധിക്കും. സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഉറങ്ങുന്ന സമയത്ത് ആരും തന്നെ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ കണ്ട പത്ത് പി എം മുതൽ ഏഴ് എ എം വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉറങ്ങുന്ന സമയം ആരും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ടൈം സ്റ്റാർട്ടിങ് ടൈമും എൻഡ് ടൈമും നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ സെറ്റ് ചെയ്ത് സേവ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സേവ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് അത് അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സമയവും നിങ്ങൾക്ക് വേണമെങ്കിൽ, ഉറങ്ങുന്ന സമയമല്ല, വേറെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ പോവുകയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോവുകയാണ്, ആരും തന്നെ ഞങ്ങളെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ഷെഡ്യൂൾ എന്ന പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേറെയും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് സമയവും ഡേറ്റും എല്ലാം നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്ലീപ്പിംഗ് ടൈമും ചെയ്യാം, അതുപോലെ തന്നെ മറ്റ് ഷെഡ്യൂളുകളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏതൊക്കെ കോളുകൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് കോളിനും മെസ്സേജിനും അത് നിങ്ങൾക്ക് വെവ്വേറെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അതായത് കോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ഓപ്ഷൻ ഓഫ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് കോളുകൾ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് മെസ്സേജ് ഓഫ് ചെയ്യാം, കോൺവെർസേഷൻ നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുമുള്ള ഫീച്ചേഴ്സ് സെറ്റിങ്സും നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അലാറം ആൻഡ് സൗണ്ട് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഓരോ ആപ്ലിക്കേഷൻസിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷൻസിനും മറ്റു കാര്യങ്ങളൊക്കെ അതും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് ആപ്ലിക്കേഷനാണ് വേണ്ടതെന്നുള്ളത് ആ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷൻസിൻ്റെയും ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഒരു ഓപ്ഷൻ ഒരു സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെയാണ്, ഒരു ഫീച്ചറാണ് do not disturb എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോൾ നിങ്ങൾക്ക് വരുന്ന കോളുകൾക്ക് വരുന്ന Ring toon അല്ലെങ്കിൽ അതിൻ്റെ വരുന്ന ഒരു ഒരു അലർട്ട് നിങ്ങൾക്ക് Ring toon അലർട്ട് നിങ്ങൾക്ക് ഓഫ് ഏതൊക്കെ കോളുകൾക്ക് വേണം ഏതൊക്കെ കോളുകൾക്ക് വേണ്ട എന്നുള്ളതും അതും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അതായത് നിങ്ങൾക്ക് do not disturb എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടുത്തെ ഇവിടെ കോൾ മെസ്സേജ് ആൻഡ് കോൺവെർസേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവിടെ കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ പറയുന്ന കോൾ എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആയിട്ട് all contact only, favourite contact only, none എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റുകൾ നിങ്ങൾക്ക് ഏതൊക്കെ Dnd mode വേണം, ഏതൊക്കെ Dnd mode വേണ്ട എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ റിപ്പീറ്റ് കോൾസ്, റിപ്പീറ്റ് കോൾ എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റിനകത്ത് ഒരു പ്രാവശ്യം നമുക്ക് കോൾ വന്നു, അതിൽ നിന്ന് വീണ്ടും വീണ്ടും കോൾ വരികയാണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി റിപ്പീറ്റ് കോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിൽ ആ ഒരു നമ്പറിൽ നിന്ന് വരുന്ന കോളുകളെല്ലാം തന്നെ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അതും നിങ്ങൾക്ക് ഓപ്ഷനാണ്, നിങ്ങൾക്ക് അതും സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെസ്സേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ കോൺവെർസേഷൻ നിങ്ങൾക്ക് ഇതുവഴി സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് നിങ്ങളുടെ കോൾ സംബന്ധമായിട്ടുള്ളതും മെസ്സേജ് സംബന്ധമായിട്ടുള്ളതുമായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അതും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ do not disturb എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ബാറിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഉള്ളതാണ്. അതായത് നിങ്ങൾ do not disturb എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ബാറിൽ നിങ്ങൾക്ക് അത് എനേബിൾ ആയിരിക്കുന്ന ഒരു സിമ്പൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, എനേബിൾ ആയിരിക്കുന്ന ഒരു സിമ്പൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം.
കണ്ട ഈ ഒരു സിമ്പിൾ ഉണ്ട്, ഒരു റൗണ്ടിൽ വന്നിട്ട് ഒരു ഒരു മൈനസ് പോലെ ഇരിക്കുന്ന ഒരു സിമ്പിൾ ഉണ്ട്. ഈ ഒരു സിമ്പിൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൽ do not disturb എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ആയി കിടക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ Dnd മോഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I D ഞങ്ങളുടെ ചാനലിൻ്റെ ബോർഡ് സെക്ഷനിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.